െ നമ്മളൊക്കെ സോഷ്യൽ മീഡിയകൾ ഉപയോഗിക്കുന്ന ആളുകളാണ് ഒരുപാട് നന്മ അതിലൂടെ കിട്ടുന്ന ആളുകളാണ് എന്നാലും ചെറിയൊരു വിഭാഗം ചെറിയൊരു വിഭാഗം അവനവൻ ചെയ്യുന്ന ഇതുപോലെയുള്ള ഫർദനിസ്കാരവും നോമ്പും ഇതുപോലെ നിർബന്ധങ്ങളെ കാണു അതുപോലും നഷ്ടപ്പെടുന്ന രീതിയിൽ ദൈവത്തും നമീമറ്റും പരിഹാസങ്ങളും ആക്ഷേപങ്ങളും വ്യക്തിഹത്യകളുമൊക്കെ വളരെ കൂളായിട്ട് സരസമായിട്ട് സർക്കാസ്റ്റിക്കലി വളരെ പരിഹാസ്യമായിട്ട് ചെയ്യുന്നത് കാണുമ്പോ വളരെ വേദന തോന്നാറുണ്ട് അത് ചെയ്യുന്ന ആളുകൾക്ക് എത്ര കുറ്റമാണ് എത്ര ഭാരമായിരിക്കും നാളെ പരലോകത്തേക്ക് വരുമ്പോ എത്ര ഷെയർ പോകുന്നു എത്ര ലൈക്ക് പോകുന്നു ആ ഫിത്തനകളുടെ മുഴുവൻ ഭാരം ഇതാദ്യം അപ്ലോഡ് ചെയ്തവന്റെ തലയിൽ എന്തായിരിക്കും നാളെ അഷ്വറ എന്തായിരിക്കും വിചാരണ നമ്മൾ നമ്മളാലോചിക്കണോ ഇത് ചെറിയ വിഷയമല്ല ഇത് െ പരസ്പരമുള്ള വൈരാഗ്യങ്ങളെ തങ്ങൾ വളരെ ഗൗരവത്തിലാണ് കൈകാര്യം ചെയ്തത് അവിടെ ഹബീബിന്റെ രീതി ഗൗരവമാണ് നിങ്ങൾക്കറിയുമോ അള്ളാഹുവിന്റെ സുഹാബിമാരിൽ രണ്ടാളുകളാരാണ് ലക്ഷക്കണക്കിന് സുഹാബിമാരിൽ ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരം തന്നെ ഹജ്ജിന് വന്നിട്ടുണ്ട് ഹജ്ജത്തുൽ വിദാഇൽ നബിയുടെ സ്വഹാബിമാരിൽ ഏറ്റവും സ്ഥാനമുള്ള രണ്ടാളുകൾ ആരാണ് ഒന്ന് രണ്ട് മഹാന്മാരായ ആളുകളെയാണ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ എന്ന് എന്നവരും ഉൾമറന്നവരുമാണ് അവരുടെ യാത്രയിലായിരുന്നു അവർക്ക് ഭക്ഷണം പാകം ചെയ്യാൻ ഒരു കുക്ക് ഉണ്ടായിരുന്നു ഒരു കുക്ക് അദ്ദേഹം ഭക്ഷണം പാകം ചെയ്യുന്ന ആളാണ് നേരം പുലരാറായി രാവിലെ ഭക്ഷണം വേണം രാത്രി എപ്പോഴോ തലേന്ന് പകലെപ്പോഴോ ഭക്ഷണം കഴിച്ചതാണ് രാവിലെ ഭക്ഷണം കഴിക്കണം ഭക്ഷണം കഴിക്കാൻ വേണ്ടി നോക്കുമ്പോ യാത്രാക്ഷീണം കൊണ്ട് അവരുടെ കുക്ക് ഉറങ്ങിപ്പോയിട്ടുണ്ട് അയാൾ എഴുന്നേറ്റിട്ടില്ല അതിനർത്ഥം ബ്രേക്ക്ഫാസ്റ്റ് ഇല്ലെന്നാണ് രാവിലത്തെ ഭക്ഷണമില്ലാ ഉണർന്നവരും വിശന്നിരിക്കുകയാണ് ഹബീബിന്റെ സുഹാബിമാർ ബിതങ്ങളുണ്ട് ആ യാത്രയിൽ ഒരുപാട് സുഹാബിമാരുണ്ട് ഇവർക്ക് ഭക്ഷണം ഉണ്ടാക്കേണ്ട ഒരാൾ ഉറങ്ങിപ്പോയപ്പോ വളരെ ശ്രദ്ധയോടെ കേൾക്കണം ദൈബത്തിനമീമത്തിന്റെ പരിണിത ഫലം എത്രയാണ് തെറ്റുകൾ തിരുത്തുന്നതിനെ കുറിച്ചല്ല തെറ്റുകളെ തിരുത്തി കൊടുക്കൽ ഗൈപത്തല്ല തിന്മകളെ നന്നാക്കിയെടുക്കൽ ദൈബത്തല്ല വ്യക്തിഹത്യ ചെയ്യുന്നത് വ്യക്തിപരമായ ആക്ഷേപം ചെയ്യുന്നത് അത് തെറ്റാണ് ആര് ചെയ്താലും ചെയ്താലും തന്നെയാണ് ഈ സംഭവം മാത്രം മതി ഈ വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കാൻ സൂര്യ തിരുത്തി ഇവിടെ അവരുടെ കുക്ക് ഭക്ഷണം ചെയ്യേണ്ട ആൾ ഉറങ്ങിപ്പോയപ്പോ സുദ്ധീകൃതി പറഞ്ഞു ണല്ലേ എപ്പോഴും ഉറങ്ങുന്ന ആൾ ഇയാളൊരു വല്ലാത്ത ഉറക്കുള്ള ആളാണല്ലോ ഇന്നഹാദാലൻ ഊം എന്ന് പറഞ്ഞിട്ട് അയാളെ എഴുന്നേൽപ്പിച്ചു എന്നിട്ട് അയാളോട് പറഞ്ഞു ഭക്ഷണമില്ലല്ലേ ഉറങ്ങിപ്പോയല്ലേ ഉറങ്ങിപ്പോയി ഭക്ഷണം വെക്കാൻ പറ്റിയില്ല എന്നാൽ അള്ളാഹുവിന്റെ റസൂരിന്റെ ടെന്റിലേക്കും നിങ്ങൾ മുത്തുനബിയുടെ മുമ്പിലേക്ക് ആരെങ്കിലും എന്തെങ്കിലും റൊട്ടിയോ റൊട്ടിക്ക് കറിയോ അവരുടെ കയ്യിൽ റൊട്ടിയുണ്ട് എന്തെങ്കിലും കറി വേണം കറി എന്ന് പറഞ്ഞാൽ മല്ലൂനിന്റെ എണ്ണ എണ്ണ അല്ലെങ്കിൽ ഉപ്പ് അല്ലെങ്കിൽ ഇതൊക്കെയാണ് അന്നത്തെ കറി നമ്മൾ ഇന്നത്തെ പോലെയല്ല എത്ര നല്ല കറിയാണെന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട് അന്ന് അതേ കിട്ടാനുള്ളൂ എന്ത് ചെയ്യും തങ്ങളുടെ ഇയാൾ പറഞ്ഞു നിങ്ങൾ വല്ലാത്ത ഉറക്കുള്ള ആളാണല്ലോ എന്ന് നബി തങ്ങൾ ഈ ഷാബിയെ കുറിച്ച് ശുദ്ധിക്കുന്നവരും പറയുകയും ചെയ്തു അത് ഇയാൾ കേട്ടിട്ടില്ല ഊം അത് വല്ല കുഴപ്പമുണ്ടോ ആ പറഞ്ഞതിൽ നമുക്കതിൽ ഈ പത്തായി തോന്നാറുണ്ടോ ആ വാക്ക് ഒരു വലിയ മോശപ്പെട്ട വാക്കാണെന്ന് തോന്നാറുണ്ടോ നല്ല ഉറക്കനാണല്ലോ വെറും ഉറക്കനെയാണല്ലോ പണി എന്ന ഉദ്ദേശത്തിൽ പറഞ്ഞുപോയ ആ വാക്ക് ഞാളത് കേട്ടിട്ടില്ല അയാളെ ഉണർത്തി എന്നിട്ട് ശുദ്ധീകരുന്നവരും ഉമർ എന്നിവരും പറഞ്ഞു നിങ്ങൾ അള്ളാഹുവിൻസൂലിന്റെ മുമ്പിലേക്ക് ചെന്നിട്ട് നബിയോട് ചോദിക്കണം നബിയെ നബിയെ അങ്ങയോട് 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 അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് എന്ന് പറയുന്നുണ്ട് വഹുമാ വല്ല റൊട്ടിയിലേക്ക് ചോദിക്കുന്നുണ്ട് ആ ആ മനുഷ്യൻ ചെന്നു ചെന്നു ആൾ ും പറഞ്ഞ് സലാം നബിയെ അറിയിച്ചു എന്നിട്ട് പറഞ്ഞു നബിയെ നബിയെ അവരങ്ങയോട് ഭക്ഷണത്തിന് കറിയായി വല്ലതും അങ്ങയുടെ കയ്യിലുണ്ടോ എന്ന് ചോദിക്കുന്നു ഇവിടെയാണ് വിഷയം നിബിധങ്ങൾ ആ ഹാദിമിനോട് പറഞ്ഞു ഞാൻ അവരോട് സലാം മടക്കി എന്ന് പോയി പറയണം ആരോട് ശ്രദ്ധിക്കുന്നവരോടും ഉൾമറന്നവരോടും എന്നിട്ട് അവ രണ്ടുപേരോടും പറയണം അവര് നല്ല കറി കൂട്ടിക്കഴിഞ്ഞല്ലോ ഇനി എന്തിനാണ് കറി അവർക്ക് കറി കിട്ടിയല്ലോ ഇനി എന്തിനാണ് കറി എന്നവരോട് ചോദിക്കണം ഇത് ചെന്ന് പറഞ്ഞപ്പോ ശുദ്ധീകരിക്കുന്നവരും ഉണർന്നവരും വല്ലാതെ രണ്ടുപേരും ഓടി വന്നു ഞങ്ങളുടെ വേലക്കാരന് അങ്ങയുടെരികത്തേക്ക് പറഞ്ഞേക്കുകയും ഞങ്ങളുടെ സലാം അറിയിക്കുകയും ഞങ്ങൾക്ക് കറി വല്ലതുമുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്തപ്പോ നിങ്ങൾ രണ്ടുപേരും കറി കഴിച്ചല്ലോ എന്ന് നിങ്ങൾ മറുപടി പറഞ്ഞല്ലേ ഒരു കറിയും കഴിച്ചിട്ടില്ലല്ലോ നബിയേ എങ്ങനെയാണങ്ങൾ പറഞ്ഞത് ഞങ്ങളൊന്നും കഴിച്ചില്ലല്ലോ നോക്കണം റസൂലിന്റെ മറുപടി വരുന്നു നമ്മുടെ കാതുകളെ തുറക്കാൻ നമ്മുടെ കണ്ണുകളെ കാണിക്കാൻ മുത്തിനവിധങ്ങൾ പറഞ്ഞു കൊടുക്കാൻ കുമാ നിങ്ങളുടെ കൂട്ടുകാരനായ ഹാദിമായ വേലക്കാരനായ നിങ്ങളുടെ കുക്കിന്റെ ശരീരത്തിലെ മാംസം കൊണ്ട് നിങ്ങൾ വെച്ച് കഴിച്ചല്ലോ തന്നെയാണ് സത്യം നിങ്ങളുടെ പല്ലിന്റെ ഇടയിൽ ആ മനുഷ്യന്റെ മാംസത്തിന്റെ കഷ്ണങ്ങൾ ഞാൻ കാണുന്നു ആര് പറയുന്നു ഹദീസാണിത് സുഹൈഹായ ഹദീസാണിത് അമൃതങ്ങളോടും അവര് പറഞ്ഞു അവർക്ക് ഓർമ്മ വന്നു ആ ഈ മനുഷ്യൻ വല്ലാത്ത വർക്കുള്ള ആളാണെന്ന് പറഞ്ഞു പോയില്ലേ അതിനെ പറ്റി ആ ലിതങ്ങൾ ദൈവത്തല്ലേ ഈ പറഞ്ഞത് ഒരു മനുഷ്യന്റെ പച്ചമാസമല്ലേ ആ തിന്നത് നോക്കണം എന്നറിയപ്പെടുന്ന നബിയുടെ സുഹാബിമാരിലെ ഏറ്റവും പ്രഗൽഭരായ രണ്ടുപേർ ആ പറഞ്ഞ വാക്ക് എത്ര മാന്യതയുള്ള വാക്കാണ് ഒരു ീപറ്റോ ഒരു വേദനയോ തോന്നാൻ ഇടയില്ലാത്ത വാക്ക് അയാൾ ഉറങ്ങിപ്പോയ മനുഷ്യനാണ് ആളാണല്ലോ ആ വാക്കാണ് നിങ്ങൾ കറി വെച്ച് കഴിച്ചു നിങ്ങൾ വെച്ച കറി ഈ മനുഷ്യന്റെ മാംസം കൊണ്ടാണെന്ന് പറഞ്ഞപ്പോർബിയേ ഞങ്ങൾക്കല്ലാഹു പുറത്തു തരാനും ആയിരക്കണം ഞങ്ങൾക്ക് വേണ്ടി ദ്വായിരക്കണം അള്ളാഹുവിന്റെ റസൂലിനോട് മഹാനായ മഹാനായ ഹബീബിനോട് ആവശ്യപ്പെടുന്നു നബി പറഞ്ഞു ഞാനല്ല അതുമായിരക്കേണ്ടത് ആ മനുഷ്യനോട് നിങ്ങൾ പറയണം പ്രാർത്ഥിക്കാൻ അദ്ദേഹമാണ് നിങ്ങൾക്ക് മാപ്പ് തരേണ്ടത് അദ്ദേഹത്തെയല്ലേ നിങ്ങൾ മോശം പറഞ്ഞത് ആ മനുഷ്യൻ മാപ്പ് തന്നാൽ അള്ളാഹു നിങ്ങൾക്ക് മാപ്പ് മാപ്പുതരും അദ്ദേഹത്തോടാണ് നിങ്ങൾ മാപ്പ് ചോദിക്കേണ്ടത് അയാളാണ് നിങ്ങൾക്ക് പുറത്തു തരേണ്ടത് എന്ന് ഈ ഉമ്മത്തിൽ കടന്ന് പിടിച്ച ഈ ഉമ്മത്തിൽ പടർന്ന് പന്തലിച്ച നാവുകൾക്ക് ലൈസൻസ് ഇല്ലാത്ത ആളുകൾ മൈക്ക് കിട്ടിയാലും അല്ലാത്തപ്പോഴും വാട്സപ്പ് ഓണാക്കിയിട്ടും എന്തൊക്കെയോ വിളിച്ചു പറയുകയും പരിഹസിക്കുകയും ചീത്ത വിളിക്കുകയും ചെയ്യുന്ന മുമ്പിലിരിക്കുന്ന ആളുകളെ ചിരിപ്പിക്കാനോ അല്ലാത്തതിനോ ദേഷ്യമോ വൈരാഗ്യമോ തീർക്കാനോ പരസ്പരം നമ്മൾ അള്ളാഹു ചെയ്തു തന്ന ടെക്നോളജി എന്ന എന്നെ ദുരുപയോഗം ചെയ്യുന്ന ആളുകൾ അറിയണം ഇവൻ വല്ലാതെ ഉറക്കുള്ള ആളാണല്ലോ എന്ന ആ ഒരു വാക്കിനെയാണ് എനു ഞങ്ങൾ നിങ്ങൾ കറി വെച്ച് കഴിച്ചു കഴിഞ്ഞു ഇനി നിങ്ങൾക്ക് കറി വേണ്ട എന്ന് പറഞ്ഞത് ഉമ്മിനെ നമ്മുടെ ജീവിതത്തിലൊക്കെ എത്രയായിരിക്കും നമ്മുടെ പാപം എത്രയായിരിക്കും അതിന്റെ അതാപ് صلوا على النبي محمد وآله اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه اللهم صل على سيدنا محمد وعلي آل سيدنا محمد وبارك وسلم عليه